We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നത് നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്ത തന്നെയാണ്. എല്ലാവരും സന്തോഷിക്കേണ്ട, എല്ലാ ജില്ലയിലുമില്ല. നാളെ കൊല്ലം ജില്ലയിലാണ് AISF എന്ന വിദ്യാർത്ഥി സംഘടന ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. SFI പ്രവർത്തകർ തങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിച്ചു എന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് AISF നാളെ കൊല്ലം ജില്ലയിൽ ആകമാനം വിദ്യാഭ്യാസ ബന്ദ് നടത്തും എന്നുള്ള പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഈ ആഴ്ചയിൽ തന്നെ ഇത് മൂന്നാമത്തെയാണ്. KSUവിനും ABVPക്കും ശേഷം AISF എന്ന വിദ്യാർത്ഥി സംഘടനയും ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ദുമായി രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളെ ബാക്കിയുള്ള ജില്ലക്കാർ സ്കൂളിൽ പോയിക്കൊള്ളുക. ബാക്കിയുള്ള കൊല്ലം ജില്ലയിൽ AISFന്റെ വിദ്യാഭ്യാസ ബന്ദ് ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ അപ്ഡേറ്റുകളും വിശേഷങ്ങളും അറിയാൻ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.